എങ്ങനെയുണ്ട് മോളെ, ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ടോ? എല്ലാവരും കൂടി രാത്രി ആഹാരം കഴിക്കാനിരുന്നപ്പോൾ കവിളിൽ കൈവച്ച് എരിവ് വലിക്കുന്ന സൂര്യയെ നോക്കി അവളുടെ തോളിൽ കൈവച്ച് സഹതാപത്തോടെ ലളിതാമ്മ ചോദിച്ചു. ഇല്ല അമ്മ, ഒട്ടും പറ്റുന്നില്ല. എനിക്ക് ഇമ്മിണി ജ്യൂസ് ഉണ്ടാക്കി തരുമോ? കേട്ടില്ലേ വേണി, പോയൊരു ജ്യൂസ് എടുത്തിട്ട് വാ. രാത്രി ഇവിടെ ജോലിക്ക് ആരുമില്ല, പോ പോയിട്ട് എടുത്തിട്ട് വാ. ചെറിയമ്മയ്ക്ക് ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. മോൾക്ക് ജ്യൂസോ ഹോർലിക്സോ ഉണ്ടാക്കി കൊടുക്ക്. എൻ്റെ ഭാര്യ ആരുടെയും ജോലിക്കാരിയല്ല. കഴിച്ചുകൊണ്ടിരുന്ന ഭദ്രൻ അത് കേട്ട് തലയുയർത്തി ലളിതാമ്മയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെയല്ല മോനെ, ഇവൾ കാരണമല്ലേ എൻ്റെ മോൾക്ക് ഇങ്ങനെ വന്നേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഭദ്രന്റെ ദേഷ്യം കാണെ ഇമ്മിണി പരിങ്ങലോടെ ലളിതാമ്മ വിശദീകരിച്ചു. അറിഞ്ഞുകൊണ്ടല്ലല്ലോ ലളിതേ. അത് വിട്ടേരെ, വല്യച്ഛൻ രംഗം ശാന്തമാക്കാൻ എന്നോണം പറഞ്ഞു. കണ്ടോ കണ്ടോ, ചേട്ടന്റെ സ്നേഹം കണ്ടോ? വേണിയുടെ ചെവിയിലായി അനു പറഞ്ഞു. നീ ആ സ്നേഹം മാത്രമേ കണ്ടുള്ളൂ, എന്നെ ദേഷ്യത്തിൽ നോക്കുന്നത് കണ്ടില്ലേ? എന്നാലും അവരെന്നോട് മാത്രം ചൂടായത് എന്തിനാ? നിന്നോടും ജ്യൂസ് ഉണ്ടാക്കാൻ പറയേണ്ടതല്ലേ? നീയല്ലേടി കവിളത്ത് കൊടുത്തത്, ഞാനല്ലല്ലോ. ഇരുവശത്തുമായി ദേഷ്യത്തിൽ തന്നെ നോക്കുന്ന ഭദ്രനെയും ലളിതാമ്മയും മാറി മാറി നോക്കിയിരുന്നവൾ അനുവിൻ്റെ ചെവിയിലായി ചോദിച്ചു. എന്നോട് പറയാഞ്ഞതാ ചേച്ചിക്ക് വിഷമം? എന്നാ അങ്ങോട്ട് ചെന്ന് പറ, മൂക്ക് പരത്തിയത് ഞാനും കവിളത്ത് കൊടുത്തത് അനുവുമാണെന്ന്. അവിടെ മിണ്ടാതിരുന്ന് കഴിച്ചില്ലേ ഉണ്ടല്ലോ. അല്ലടി, എന്നാലും ഇമ്മിണി കൂടിപ്പോയല്ലേ എന്നൊരു സംശയം. അതെനിക്കും തോന്നാതിരുന്നില്ല. സാരല്ല, ഇനി കൊടുക്കുമ്പോൾ അത് കുറവ് ചെയ്ത് കൊടുത്താ മതി. എന്നാ ഓക്കെ. അല്ല പിള്ളേരെ, നിങ്ങൾ എന്തിൻ്റെ പേരിലാ കാറിൽ വഴക്കിട്ടേ? വല്യമ്മ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് അനുവിനെയും വേണിയെയും സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ എന്തായിരുന്നു? ആ, ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാന്ന് ചോദിച്ചിട്ടാ അല്ലേ ചേച്ചി? തപ്പിപ്പെറുക്കി അനു പറഞ്ഞൊപ്പിച്ചു. ആ അതെ അതെ, വേണിയും തലയാട്ടി. എന്നിട്ട് കണ്ടുപിടിച്ചോ? സംശയത്തോടെ വല്യച്ഛൻ ചോദ്യം ഏറ്റുപിടിച്ചു. ആ, ഞങ്ങള് ഗൂഗിളിൽ നോക്കി അല്ലേ ചേച്ചി? ആ ശരിയാ ശരിയാ. ഇമ്മിണി ഒറിജിനാലിറ്റി ആയിക്കോട്ടെ, തലയാട്ടെ ചേച്ചി. ഇതൊരുമാതിരി പറഞ്ഞു പഠിപ്പിച്ച പോലെ. അല്ല, ആരാ ചേച്ചി രാഷ്ട്രപതി? അവരെ കൊണ്ട് അടുത്ത ചോദ്യം ചോദിപ്പിക്കാതെ മിണ്ടാതിരുന്ന് കഴിക്കടി. ചുറ്റും സംശയത്തിൽ നോക്കിയിരിക്കുന്നവരെ ഒന്ന് നോക്കി തല കുനിച്ച് കഴിച്ചുകൊണ്ട് അനുവിൻ്റെ ചെവിയിലായി വേണി പറഞ്ഞു. തന്നെ കണ്ണുകൂർപ്പിച്ചു നോക്കുന്ന അച്ഛനെ ഒന്ന് നോക്കി ആരും കാണാതെ ഒരു ഉമ്മ പറത്തി വിട്ടുകൊണ്ട് അനുവും കഴിപ്പ് തുടർന്നു. അത് നോക്കി എല്ലാം മനസ്സിലായ പോലെ തലയാട്ടിക്കൊണ്ട് പത്മനാഭനും.
ഇന്നലത്തെ പോലെ ഭദ്രേട്ടൻ്റെ നെഞ്ചിൽ വലിഞ്ഞു കയറിയ മോശാണല്ലോ, നാണക്കേട്. അനുവിനോട് ചോദിച്ചു നോക്കാം കൂടെ കിടത്താൻ. രാത്രി ഭദ്രൻ്റെ റൂമിൻ്റെ മുന്നിൽ നിന്നവൾ ആലോചിച്ചുകൊണ്ട് അനുവിൻ്റെ റൂമിലേക്ക് നടന്നു. എന്ത് പറ്റി ചേച്ചി? കട്ടിലിൽ കയറി നീണ്ടുകിടക്കാൻ പോയവൾ കതകും തുറന്നു വരുന്ന വേണിയെ കണ്ട് പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ഡി, ഞാൻ ഇന്ന് നിന്റെ കൂടെ കിടക്കട്ടെ? രാത്രി അനുവിൻ്റെ റൂമിൽ കയറി വന്നുകൊണ്ട് അനുവിനോടായി വേണി ചോദിച്ചു. രാത്രി ഞാൻ കാലും കൈയുമൊക്കെ എടുത്തിട്ടെന്നിരിക്കും. സമ്മതമാണേ വാ, ദാ ബെഡിൻ്റെ അങ്ങേയറ്റത്തായി കിടന്നു. എനിക്ക് കാലും കൈയും നീട്ടിവെച്ച് കിടന്നാലേ ഉറക്കം വരൂ, അതാ. ഇളിച്ചുകൊണ്ട് വേണിയെ കൈകാട്ടി വിളിച്ചു കൊണ്ടവൾ പറഞ്ഞു. നീ ഒറ്റയ്ക്ക് തന്നെ വിസ്താരമായി കിടന്നു. ഇതിലും ഭേദം അപ്പുറത്ത് തന്നെ കിടക്കുന്നതാ. അവളെയൊന്ന് കൂർപ്പിച്ചു നോക്കി കതകം വലിച്ചടച്ച് പിറുപിറുത്തുകൊണ്ട് വേണി ഭദ്രന്റെ റൂമിലേക്ക് തന്നെ തിരിച്ചുപോയി. ഈ ചേച്ചിക്ക് ഇതെന്ത് പറ്റിയോ എന്തോ, അച്ചുവിൻ്റെ ബാധ കയറിയോ? കാറ്റുപോലെ പറന്നു പോകുന്നു. ആലോചനയോടെ അനു കട്ടിലിലേക്ക് തന്നെ കിടന്നു. കതകടച്ചേരേടോ. റൂമിലേക്ക് കയറുന്ന വേണിയെ കണ്ട ഭദ്രൻ കട്ടിലിലേക്ക് കിടന്നുകൊണ്ട് പറഞ്ഞു. റൂമിലെത്തിയവൾ കട്ടിലിൽ രണ്ടു കൈയും തലയ്ക്ക് മുകളിൽ വെച്ച് മലർന്നു കിടക്കുന്നവനെ കണ്ട് ഒരു വേള അവിടെ തന്നെ നിന്നു. പിന്നെ ഒരു വിറയലോടെ കതകടച്ചുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്തപ്പോഴേക്കും ഭദ്രൻ ബെഡ് ലാമ്പ് ഓൺ ആക്കിയിരുന്നു. അത്രയും ദൂരെ പോയി കിടക്കണമെന്നൊന്നുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങനെ കിടന്നു അങ്ങനെ തന്നെ ഇന്നും കിടന്നു. കട്ടിലിൽ കയറിയ ഉടൻ തനിക്കെതിരായി തിരിഞ്ഞു കിടക്കുന്നവളെ തല മാത്രം ചെരിച്ചു നോക്കിക്കൊണ്ട് ഒരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. എന്താ? താൻ കേട്ടത് എന്തെന്ന് മനസ്സിലാകാതെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് തന്നെ തല മാത്രം ചെരിച്ചുകൊണ്ട് അവനോടായി വേണി ചോദിച്ചു. കേട്ടില്ലേ പറഞ്ഞേ? ഒരു ചിരിയോടെ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് കൈക്ക് തല താങ്ങിക്കൊണ്ടവൻ അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. ഉം. തന്നെ നോക്കി കിടക്കുന്നവനെ കാണെ ഒരു അന്താളിപ്പോടെ ഇല്ല എന്ന് വിലങ്ങനെ തലയാട്ടി അവൾ കാണിക്കുകയും അവളുടെ ഇടുപ്പിലൂടെ കൈചേർത്ത് തന്നിലേക്ക് അവളെ ഭദ്രൻ വലിച്ചടുപ്പിക്കുകയും ചെയ്തത് ഒരുമിച്ചായിരുന്നു. അവൻ്റെ നെഞ്ചിൽ പോയിടിച്ച് പുറം നെഞ്ചിൽ നിന്ന് തുടങ്ങിയ ഒരു പിടപ്പ് അവളുടെ നെഞ്ചിൽ ഭാരമായി വന്നു നിന്നുകൊണ്ട് നെഞ്ചിടിപ്പ് കൂട്ടിച്ചു. എന്തേ അനുവിൻ്റെ അടുത്ത് കിടത്തിയില്ലേ? അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവളെ ചെവിയിലായി പതുങ്ങിയ ശബ്ദത്തിൽ അവൻ ചോദിച്ചു. കാതിലടിക്കുന്ന അവൻ്റെ ശ്വാസത്തിൽ ഏതോ ലോകത്തെന്നപ്പോൾ കണ്ണടച്ച് കിടന്നവൾ അവൻ കണ്ടോ എന്ന ഞെട്ടലിൽ പൊടുന്നനെ കണ്ണു തുറന്നുകൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി. തന്നെ ഇത്രയും നേരം കാണാതെ വന്നപ്പോൾ എന്തേന്ന് നോക്കാൻ ഞാൻ വന്നിരുന്നു. അവളുടെ ഞെട്ടൽ മനസ്സിലാക്കിയപ്പോൾ അവൻ പറഞ്ഞു.
എന്തേ, എന്നെ പേടിയാണോ? അവളുടെ നോട്ടം കണ്ടവൻ ചെറിയ ചിരിയോടെ അവളോട് ചോദിച്ചു. പിന്നെന്തേ വേണി? അല്ല എന്ന് ചുമൽ കൂച്ചുന്നവളെ കാണെ അവൻ ചോദിച്ചു. അത് അത് പിന്നെ അത് കഴിഞ്ഞ ദിവസത്തെ പോലെ നെഞ്ചിൽ കിടന്നാലോ എന്ന് പേടിച്ചാ. ഒരു വിറയലോടെ അവനിൽ നിന്ന് കണ്ണുകൾ താഴ്ത്തി ആ കിടപ്പിൽ തന്നെ അവൾ പറഞ്ഞു. ഇങ്ങനെ കിടക്കുന്നത് എനിക്കിഷ്ടമാകില്ല എന്ന് വിചാരിച്ചാണെങ്കിൽ ഇനി അനുവിനടുത്തേക്ക് പോകണ്ട കേട്ടോ. പെട്ടെന്ന് ഇടുപ്പിൽ പിടിച്ചിരിക്കുന്ന കൈകൊണ്ട് തന്നെ ഒറ്റ ഞെരുപ്പിൽ അവളെ നെഞ്ചിലേക്ക് കിടത്തിക്കൊണ്ടവൻ പറഞ്ഞു. ഉറങ്ങിക്കോ. തന്നെ അന്താളിച്ച് നോക്കുന്നവളെ കാണെ അവളുടെ കൈപ്പിടിച്ച് നെഞ്ചിൽ വെച്ചവൻ ആ കൈക്ക് മുകളിൽ തൻ്റെ കൈവച്ചുകൊണ്ട് ചെറു ചിരിയോടെ പറഞ്ഞു. ആ ചിരിയിൽ മുഴുകിയിരുന്നവളുടെ ചുണ്ടിലേക്കും ആ ചിരി പടരാൻ അധികം താമസമെടുത്തില്ല. രാവിലെ കണ്ണു തുറന്നപ്പോൾ ആദ്യം തിരഞ്ഞത് അവനെയായിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. ഷേ, ഈ വെളുപ്പാൻ കാലത്ത് ആളിതെവിടെ പോകുന്നു? മുഷിച്ചിലോടെ എഴുന്നേറ്റ് പുതപ്പ് മാറ്റിക്കൊണ്ടവൾ മുടി വാരി ഒതുക്കിക്കൊണ്ട് ആലോചനയോടെ ബാത്റൂമിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് തലയിൽ തോർത്ത് വാരിച്ചുറ്റി സിന്ദൂരം ചാർത്താൻ കണ്ണാടിക്ക് മുൻപിൽ നിൽക്കുമ്പോഴാണ് കതക് തുറന്ന് ഭദ്രൻ വരുന്നത്. പെട്ടെന്ന് അവനെ കണ്ടതും സിന്ദൂരം നെറ്റിയിൽ ചാർത്താൻ നിന്നവൾ അങ്ങനെ നിന്നുകൊണ്ട് തന്നെ തല ചിരിച്ച് അവനെ നോക്കി നിന്നു പോയി. വിയർപ്പ് തങ്ങി നിൽക്കുന്ന അവൻ്റെ മുഖവും കഴുത്തും നഗ്നമായ നെഞ്ചിലെ രോമങ്ങളും നിമിഷ നേരം കൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ ഒപ്പിയെടുത്തുകൊണ്ട് മുഖമുയർത്തിയവൾ അപ്പോഴാണ് അവനും തന്നെ തന്നെ നോക്കി നിൽക്കുകയാണെന്ന് കണ്ടത്. പൊടുന്നനെ ഒരു വെപ്രാളത്തോടെ മുഖം തിരിച്ച് പഴയ പോലെ കണ്ണാടിയിലേക്ക് തന്നെ നോക്കുമ്പോഴേക്കും അവൻ അവളുടെ അടുത്തെത്തിയിരുന്നു. അവൾക്ക് പുറകിൽ നിന്നവൻ്റെ കണ്ണുകൾ കണ്ണാടിയിൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളുടെ കണ്ണുമായി കുരുത്ത നിമിഷം അവളെ രണ്ടു തോളിലും പിടിച്ച് തിരിച്ചു നിർത്തിയവൻ അവളുടെ കയ്യിൽ നിന്നും സിന്ദൂരം വാങ്ങി തിരുനെറ്റിയിൽ ചാർത്തിയിരുന്നു. കണ്ണുകൾ അടച്ചത് സ്വീകരിക്കുന്നവളെ കാണെ ചിരിയോടെ അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവൻ ബാത്റൂമിലേക്ക് കയറിയിരുന്നു. അമ്മേ, എൻ്റെ നടുവ്! എന്തോന്ന് ചേച്ചി, ഇന്നലെ കിടക്കാൻ സ്ഥലം തരാത്ത ദേഷ്യം ഇങ്ങനെയാണോ തീർക്കുന്നേ? മുറിയിൽ നിന്നും ആലോചനയോടെ ഓടിയിറങ്ങിയ വേണി റൂമിൽ നിന്നും കതക് തുറന്ന് ഇറങ്ങി വന്ന അനുവുമായി കൂട്ടിയിടിക്കുകയും ഒരുമിച്ചായിരുന്നു. ചേച്ചി കുയ്. എന്തോന്നടി നിനക്ക് പതുക്കെ വിളിച്ചൂടെ, എൻ്റെ ചെവി പോയല്ലോ. ചെവി പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് വേണി പറഞ്ഞു. ഇതിലും പതുക്കെ ഞാൻ മുൻപ് വിളിച്ചിരുന്നു ചേച്ചി. ഒന്ന് എഴുന്നേറ്റ് മാറിയെങ്കിൽ താഴെ പോയി വെല്ലോം കഴിക്കായിരുന്നു. നല്ല കടലക്കറിയുടെ മണം വരുന്നുണ്ട്, വിശന്നിട്ട് പാടില്ല. നടുവും തിരുമ്മിക്കൊണ്ട് തൻ്റെ കാലിൻ്റെ മുകളിലിരിക്കുന്നവളെ നോക്കി അനു ദയനീയമായി പറഞ്ഞു. നിനക്ക് എഴുന്നേറ്റ് പോകാലോ, ഞാൻ കുറച്ചുകൂടെ എന്തൊക്കെയോ ആലോചിച്ചിട്ട് വരാം. രാത്രി വരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നല്ലോ. നഖം കടിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി ഒരു ചിരിയോടെ പറഞ്ഞ് നാണത്തോടെ മുഖം താഴ്ത്തി മാല കൈകൊണ്ട് കൊരുത്തി കളിക്കുന്നവളെ കാണെ അനു മനസ്സിലോർത്തു. അതേ ചേച്ചി. എന്താടി? ആലോചന മുറിഞ്ഞ ഈർഷ്യയോടെ വേണി ചോദിച്ചു.
ഈ കാലൊന്നെടുത്ത് മാറ്റിയിരുന്നേ എനിക്ക് പോകായിരുന്നു. ഇന്നാ നിന്റെ കാല്, എവിടാന്ന് വെച്ചാ പോ. കാലും വലിച്ചെറിഞ്ഞ് വേണി താഴേക്ക് നടന്നു. ഇതിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ? എന്നോട് പോവാൻ പറഞ്ഞിട്ട് ചേച്ചിയാണല്ലോ പോകുന്നേ. അയ്യോ എൻ്റെ കടലക്കറി. ആലോചിച്ചിരുന്നവൾ പെട്ടെന്ന് ഓർത്തുകൊണ്ട് താഴേക്കോടി. വേണീച്ചി. എന്തോ? ആ സൂര്യോ? എന്ത്? ഒരു വേള സൂര്യയെ കണ്ടു ഒന്ന് അന്താളിച്ചെങ്കിലും അവൾ ചോദ്യത്തോടെ തിരിഞ്ഞു നോക്കി. ചേച്ചിക്ക് എന്നോട് ദേഷ്യാണോ? ഏയ്, എന്തിന്? സൂര്യ അതിന് എന്ത് ചെയ്തു? ചേച്ചിയെല്ലാം ക്ഷമിക്കണം. അനുവിനെ പോലെ എന്നെയും കാണണം. ഞാനിനി ഒരു പ്രശ്നത്തിനും വരൂല ചേച്ചി. നീയും എനിക്ക് അനുവിനെ പോലെ തന്നെയാ. സൂര്യ വിഷമിക്കണ്ട. ദയനീയമായി പറയുന്നവളെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് വേണി പറഞ്ഞു. ശരി ചേച്ചി, ഞാൻ പുറത്തേക്ക് പോവാ. ചേച്ചിക്ക് വല്ലോം മേടിക്കണോ? എനിക്ക് വേണം സൂര്യേച്ചി. കുറച്ച് ബേക്കറി മേടിച്ചോ, പിന്നെ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ, പിന്നെ എന്താ കുറച്ച് ഡ്രസ്സ് കൂടെ മേടിച്ചോ. എല്ലാം കേട്ടുകൊണ്ട് വന്ന അനു പറഞ്ഞു. ആ അനു, അതിനെന്താ മേടിക്കാം. പല്ല് കടിച്ചു കൊണ്ടവൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. എന്താ ചേച്ചി ഒരു മാറ്റം? എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? വിശ്വസിക്കണോ? വിശ്വസിക്കാനോ? ഇത്രയും മോശം അഭിനയം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ അഭിനയം കണ്ട് വിശ്വസിക്കാൻ ഞാനത്ര മണ്ടിയാണോ? ഇത് ചെറിയമ്മയുടെ ബുദ്ധിയല്ലേ? അത് ചേച്ചിക്ക് എങ്ങനെ അറിയാം? ഇന്നലെ ചെറിയമ്മ കണ്ടോണ്ടിരുന്ന സീരിയലിലെ അതേ ഡയലോഗാണടി അവൾ പറഞ്ഞിട്ട് പോയത്. ഇവൾക്കേലും ഇമ്മിണി ബോധം വേണ്ടേ? ഡയലോഗെങ്കിലും ഒന്ന് മാറ്റി പറയണ്ടേ? ഒന്നുമില്ലേലും ഇത്രയും കൊല്ലം എൻ്റെ അമ്മയുടെയും അച്ഛവിൻ്റെയും കൂടെ താമസിച്ചതല്ലേടി ഞാൻ. ആ ഒരു ഓർമ്മയെങ്കിലും വേണ്ടേ അവൾക്ക്? അമ്പടി ഭയങ്കരി. അതൊക്കെ പോട്ടെ, രാവിലത്തെ നാണത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോയാ മതി ഇനി. ഞാൻ ആരാ മോളെന്ന ഭാവത്തിൽ ഇല്ലാത്ത കോളർ പൊക്കി നിന്നവൾ പെട്ടെന്ന് അനുവിൻ്റെ ചോദ്യം കേട്ട് കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെയായി. ദോണ്ടടി വല്യമ്മ. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അമ്മ അവിടെ നിന്നോളും, കുട്ടി കാര്യം പറഞ്ഞോളൂ. ഉള്ളത് ഉള്ളതുപോലെ പറയണം. വേണിയുടെ അടവ് മനസ്സിലായ പോലെ അനു കൈകൾ പുറകിൽ കെട്ടിക്കൊണ്ട് അവളുടെ ചുറ്റും നടന്നുകൊണ്ട് ചോദിച്ചു. അതൊന്നുമില്ലേടി, നിന്റെ ചേട്ടൻ്റെ മഞ്ഞുരുകുന്നുണ്ടോ എന്നൊരു സംശയം. എങ്കിൽ പിന്നെ അത് സംശയം തന്നെയായിരിക്കും. പെട്ടെന്ന് ചേട്ടന് മാറ്റം വരുമോ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇമ്മിണി പ്രയാസാ. ഞാൻ വിശ്വസിക്കൂല. വേണി പറഞ്ഞത് കേട്ട് അലസതയോടെ അനു വേറെ എങ്ങോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ നീ നോക്കിക്കോ, ഞാൻ തെളിയിക്കാം. വാ, ഇപ്പോൾ എന്നോട് സ്നേഹത്തിൽ സംസാരിക്കുന്നേ ഞാൻ കാണിച്ചു തരാം. അതും പറഞ്ഞ് മുന്നിൽ നടന്ന വേണിയുടെ പുറകെ അവളും പുറത്തേക്ക് വെച്ച് പിടിച്ചു. ചായ എടുക്കട്ടെ ഭദ്രേട്ടാ?
ഞാൻ ചായ കുടിക്കില്ലെന്നറിഞ്ഞൂടെ? ഉമ്മറത്ത് ചാരുകസേരയിൽ പത്രം വായിച്ചു കൊണ്ടിരുന്ന ഭദ്രൻ വേണിയെ നോക്കാതെ ഒരു ഇമ്മിണി ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. എങ്കിൽ വാ, കഴിക്കാം. ഞാൻ രാവിലെ കഴിച്ചല്ലോ വേണി. നിങ്ങൾ എഴുന്നേൽക്കാൻ താമസിച്ചില്ലേ? നിങ്ങൾ കഴിച്ചോളൂ. നല്ല സ്നേഹത്തിലാണല്ലോ ചേച്ചി. ഭർത്താവ് ആദ്യമേ കഴിച്ചു, ഇനി ഭാര്യ വാ, കടലക്കറി കൂട്ടി ചപ്പാത്തി കഴിക്കാം. എന്തായാലും ചേച്ചി പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ചു. എന്നാ ഒരു സ്നേഹമായി ചേട്ടായി അല്ലേ? ശരിയെന്നാ. ഡീ നില്ലടി, ഞാൻ പറയട്ടെ. അകത്തേക്ക് പോകാൻ തുടങ്ങിയവളെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് അവൾ പറയാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് തറവാട്ടിലേക്ക് ഒരു കാർ കൊണ്ടുവന്ന് നിർത്തിയത്. ആരാന്ന് ആലോചിച്ചു നിൽക്കുമ്പോഴേക്കും കാറിൽ നിന്നും നാൽപ്പത് വയസ്സിനടുത്ത് തോന്നിക്കുന്ന ബിസിനസ്മാൻ എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന ഒരു വ്യക്തി കാറിൽ നിന്നും ഇറങ്ങി വന്നത്. ഇതാരായിപ്പോ? അച്ഛാ അമ്മേ, ദാ ചെറിയച്ഛൻ വന്നു. വേണിയുടെ അടുത്ത് നിന്ന് അനു അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് പുറത്തേക്കോടി ഇറങ്ങി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചിരുന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നോടി വായാടി? അവളുടെ നെറുകിലൂടെ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഉണ്ടല്ലോ. അപ്പോ ഞാൻ ലിസ്റ്റിൽ പറഞ്ഞ സാധനങ്ങളെല്ലാം എവിടെ? എല്ലാം മേടിച്ചിട്ടുണ്ടല്ലോ അല്ലേ? നീ അവിടെ നിന്ന് കാര്യം പറയാതെ ചെറിയച്ഛനെ അകത്തേക്ക് വിളിക്കുക അനു. ചെറിയച്ഛനെ കണ്ട് ഒരു ചിരിയോടെ പുറത്തേക്കിറങ്ങി വന്ന ജാനകിയമ്മ അനുവിനോടായി പറഞ്ഞു. വാ വാ, ദാ ഇതാ വേണിയേച്ചി. വേണിയേച്ചി, ഇത് വിജയദേവ്, എൻ്റെ ചെറിയച്ഛൻ, സൂര്യേച്ചിയുടെ അച്ഛൻ. ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ? വേണിക്ക് മനസ്സിലാകാനായി അനു വിശദീകരിച്ചു. അവളെ ഒന്ന് നോക്കി ചിരിച്ചെന്ന് വരുത്തി വേണിയുടെ അടുത്തായി നിൽക്കുന്ന ഭദ്രന്റെ ചുമലിൽ ഒന്ന് തട്ടിക്കൊണ്ട് അദ്ദേഹം അകത്തേക്ക് കയറി. പുള്ളി പാവാണെന്നാണല്ലോ അനു പറഞ്ഞേ. എന്തേ എന്നെ ഇഷ്ടപ്പെട്ട് കാണില്ലേ? അനുവിനെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് പോകുന്ന വിജയച്ചനിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ തന്നെ അവൾ അടുത്ത് നിന്ന ഭദ്രനോടായി ചോദിച്ചു. ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും തനിക്കെന്താ? എൻ്റെ ഭാര്യയായ അന്ന് മുതൽ ഇവിടെ ആരേക്കാളും അവകാശം തനിക്കാണ്. അത് എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. എവിടെയും താഴ്ന്നു കൊടുക്കേണ്ട കാര്യമില്ല, കേട്ടോ പറഞ്ഞത്? അവസാനം അവൻ്റെ ശബ്ദത്തിൻ്റെ കനം ഇമ്മിണി കൂടിയതോടെ പെട്ടെന്ന് തന്നെ അവൾ തലയാട്ടി. അത് നോക്കി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ അകത്തേക്ക് പോയി. ഇതിപ്പോ ഈ ആളെ എനിക്ക് മനസ്സിലാകുന്നേ ഇല്ലല്ലോ കൃഷ്ണ. അകത്തേക്ക് നോക്കി കൈമലർത്തിക്കൊണ്ട് പറഞ്ഞ് അവൾ ഭദ്രന് പുറകെ അകത്തേക്ക് കയറി. എന്താ ഏട്ടാ ഇത്? ഇങ്ങനെയൊരു ബന്ധമായിരുന്നോ ഭദ്രന് കിട്ടേണ്ടിയിരുന്നത്? പത്മനാഭനും വിജയച്ചനും ഒറ്റയ്ക്കായ സമയം ആരും കേൾക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് വിജയച്ചൻ ചോദിച്ചു. അതിന് വേണിക്കെന്താ കുഴപ്പം? പഠിപ്പും വിവരവുമുണ്ട്. അതുകൂടാതെ ഭദ്രനെ മനസ്സിലാക്കാൻ ആ കുട്ടിക്ക് പറ്റുമെന്ന് എനിക്ക് ഉറപ്പുമുണ്ട്. അത് മാത്രം മതിയോ? കുടുംബമഹിമ എന്നൊന്നില്ലേ? വിജയ, നീ ഇപ്പോൾ എന്തൊക്കെയാ തെറ്റിദ്ധാരണ മനസ്സിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അത് ആര് പറഞ്ഞു തന്നതാണെന്ന് എനിക്ക് ബോധ്യവുമുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു സംസാരം വേണ്ട.
ആ വിജയേട്ടാ. പത്മനാഭന് മറുപടി കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അകത്തു നിന്നും ലളിതാമ്മ ഇറങ്ങി വന്നത്. എപ്പോൾ വന്നു? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. പെട്ടി എവിടെ വിജയേട്ടാ? ഞാൻ എപ്പോൾ വന്നു എന്ന് അറിയണോ, പെട്ടി എവിടെയെന്ന് അറിയണോ? ലളിതാമ്മയുടെ ചോദ്യം കേൾക്കെ നീരസത്തോടെ വിജയച്ചൻ ചോദിച്ചു. അത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചു പോയതാണ്. എന്ത് മറുപടി പറയണമെന്നറിയാതെ ഒരു പരുങ്ങലോടെ ലളിതാമ്മ പറഞ്ഞു തുടങ്ങി. പെട്ടി അനുവിൻ്റെ കയ്യിലുണ്ട്. മറുപടി കേൾക്കാൻ താല്പര്യമില്ലാതെ ചെറിയച്ഛൻ അകത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ കയ്യിലോ?